Hi everyone, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോണ ബിഗ് ബോസ് ഹൗസിലെ 11-ാമത്തെ ദിവസത്തെ വിശേഷങ്ങളായിരിക്കും. അതേപോലെ ഇന്നലെ ലേറ്റ് നൈറ്റിന് നടന്നിട്ടുണ്ടായിരുന്ന ലൈവിൽ നടന്നൊരു പ്രശ്നവും കൂടി നമ്മൾ ഡിസ്കസ് ചെയ്യുക. അത് ഓൾറെഡി പ്രൊമോയിൽ കാണിച്ച്, എങ്കിലും എൻ്റെ അഭിപ്രായം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതേപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ please do like, share and subscribe, and അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. രാവിലെ തന്നെ മോർണിംഗ് ടാസ്ക് ഉണ്ടായിരുന്നു. മോർണിംഗ് ടാസ്ക് 11-ാമത്തെ ദിവസത്തിലെ മോർണിംഗ് ടാസ്ക് അല്ലെങ്കിൽ മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാഡ്ജ് ആർക്ക് അതിന് ബാഡ്ജ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ആക്ടിവിറ്റി ആയിരുന്നു ഉണ്ടായിരുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ റൗണ്ട് അകത്ത് ഉണ്ടാവും. അതിലേക്ക് ഇപ്പോൾ കയ്യിലുള്ള ബാഡ്ജ് കയ്യിലുള്ള 3 പേരും കൊണ്ടുവന്ന് വെക്കുക. ആദില നൂറ, ആര്യൻ, അതേപോലെ തന്നെ നമ്മുടെ നിവേൻ, ഇവരുടെ 3 പേരുടെ ബാഡ്ജും അതിലേക്ക് കൊണ്ടുപോകുക. നിവേൻ ഓൾറെഡി ഇന്നലെ തന്നെ പെട്ടി പാക്ക് ചെയ്തു, കാരണം ഇനി ബാഡ്ജ് കിട്ടത്തില്ല എന്നുള്ള രീതിയിൽ. അങ്ങനെ അതവിടെ കൊണ്ടുവച്ചു. അതിനുശേഷം ഇവർ വലിയൊരു റൗണ്ട്, അതിന് പുറത്ത് ഏറ്റവും വലിയൊരു റൗണ്ട് ഉണ്ട്, അതിലിങ്ങനെ കാല് വെച്ചിട്ട് നിൽക്കുക. ബസറടിക്കുമ്പോൾ ഓടിപ്പോയി എടുക്കുക. ആർക്കാണോ കിട്ടുന്ന 3 പേർക്ക് അവർക്കായിരിക്കും ഇത് ഉണ്ടാവുക. അപ്പോൾ ഇതിൽ കിട്ടിയിരിക്കുന്നത് ആര്യനും പിന്നെ ജിസേലിനും. ജിസേലിന് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ജിസേലിന് കിട്ടത്തില്ലായിരുന്നു. ഇങ്ങനെ ആര്യനാണോ ആരോ എടുത്തിങ്ങനെ എറിഞ്ഞപ്പോൾ രണ്ടെണ്ണം വന്നപ്പോൾ അങ്ങനെ എടുത്തെറിഞ്ഞപ്പോൾ കയ്യിലേക്ക് വന്ന് വീഴുക ചെയ്തത്. ഭാഗ്യം നോക്കണേ. പക്ഷെ അത് ഭാഗ്യം എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഇതിനൊക്കെ കാരണമുണ്ടെന്ന് ഞാൻ ഇങ്ങനെ ഞാൻ പറഞ്ഞു പോവാം. അപ്പോൾ ഈ ബാഡ്ജ് ആര്യന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആര്യൻ ഓൾറെഡി ബാഡ്ജ് ഉണ്ടായിരുന്നു. ആര്യൻ ഇപ്പോഴും ബാഡ്ജ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആര്യൻ നല്ലൊരു സ്പോർട്സ് മാനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ടാസ്കിലെല്ലാം നല്ല ഫിസിക്കൽ ടാസ്കിലെല്ലാം നല്ല അടിപൊളിയായിട്ട് പെർഫോം ചെയ്യുന്നൊരു പ്ലെയറാണ്. അതേപോലെ തന്നെ ജിസേലിന് കിട്ടി. അത് കഴിഞ്ഞിട്ട് കിട്ടിയത് നമ്മുടെ ഷാനവാസിനായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഷാനവാസിന് ഒരു വട്ടവും കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അങ്ങനെ ഇവർക്ക് മൂന്നുപേർക്കും കിട്ടി. ഇവർ ലിവിങ് റൂമിൽ വന്നിരുന്നു. അപ്പോഴാണ് അതിലൊരു ടെസ്റ്റ്. ജിസേലിന് ഉപയോഗിക്കാൻ പറ്റില്ല. ജിസേലിന് ഉപയോഗിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ജിസേലിൻ്റെ പെട്ടി നമ്മുടെ ലാലേട്ടൻ പണിഷ്മെൻറ്റിനെ പോലെ തിരിച്ചയച്ചല്ലോ, അതുകൊണ്ട് പെട്ടിയില്ല. അപ്പോൾ ഇത് ആർക്കെങ്കിലും കൊടുക്കണം. അപ്പം മറ്റേ എന്താ പറയുക, ഒരു സഹാനുഭൂതിയുടെ ഇതിൽ അഭിലാഷിന് കൊടുത്തു. എല്ലാവരും ഭയങ്കര നല്ല കാര്യം എന്ന് പറഞ്ഞു. അത് നല്ല ആർക്കെങ്കിലും കൊടുത്തേ പറ്റത്തുള്ളൂ. അപ്പോൾ പിന്നെ അങ്ങനെ അഭിലാഷിന് കൊടുത്തേ. അതൊരു വലിയൊരു പ്രവൃത്തി എന്നൊന്നും ഞാൻ പറയത്തില്ല കേട്ടോ. ഇതിന് കാരണമുണ്ട്. ജിസേലിന് കിട്ടിയപ്പോഴത്തേനും അനുവിനൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം അതാണ് തലേന്ന് നടന്ന വിഷയം എന്ന് ഞാൻ പറയാൻ പോയത്. ഇന്നലെ രാത്രി, ഇന്നലെ ഒരു ഉച്ച തൊട്ടിട്ട് വൈകുന്നേരം വരെ അനു ജിസേലിനെ നോക്കുന്നുണ്ടായിരുന്നു. അനു, ആദില, നൂറ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു ജിസേൽ മേക്കപ്പ് ഇട്ടിട്ടുണ്ടെന്ന്. അപ്പോൾ ഇവരെന്ത് ചെയ്തു, അനു ഒരു പ്രശ്നമാക്കി. കാരണം വൈകുന്നേരം രാത്രി വരെ വെയിറ്റ് ചെയ്തു. കാരണം മേക്കപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും അത് റിമൂവ് ചെയ്യാൻ പോകും. അപ്പോൾ കിച്ചണിൽ നിന്ന് ഓയിലും എടുത്തോണ്ട് ജിസേൽ ഒരു ടിഷ്യൂ പേപ്പറിൽ ഓയിലും എടുത്തോണ്ട് ജിസേൽ പോകുന്നത് അനു കണ്ടു. അവിടെ ചെന്നിട്ട് വൈപ്പ് ചെയ്ത് ഇടുന്നതും കണ്ടു. അപ്പോഴത്തേക്കിന് അനു അത് പറയുന്നതിന് മുമ്പ് തന്നെ ജിസേൽ അനുവിൻ്റെ അടുത്ത് പറഞ്ഞു, നിൻ്റെ ചുണ്ടെന്താ ഇപ്പം ഈ കളറല്ലാത്ത, നീ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു ഇല്ല ഞാൻ. അപ്പോൾ അനുവിൻ്റെ കൂടെ അനു ആദിലയൊക്കെ പറഞ്ഞു ഇല്ല അവൾ ബീട്രൂട്ടാണ് യൂസ് ചെയ്ത് ഞങ്ങൾ കാണുന്നത്. ശൈത്യ, ആദില, നൂറ ഇവരെല്ലാവരും പറഞ്ഞു അവൾ ബീട്രൂട്ടാണ് യൂസ് ചെയ്യുന്നത്, അത് കാണിച്ചു തരാം, എടി നീ പോയി എടുത്തിട്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഇത് ചെയ്യുന്നുണ്ട്. ആക്ച്വലി അത് ബീട്രൂട്ട് തന്നെ യൂസ് ചെയ്തിട്ടുണ്ടെന്ന്. പക്ഷേ ഇത് ഫൗണ്ടേഷനാണോ കൺസീലറാണോ എന്തോ യൂസ് ചെയ്തിട്ടുണ്ട്. അത് വൈപ്പ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു കളറാണ് കിട്ടിയത്. അതിന് ജിസേൽ പറഞ്ഞത് ഞാൻ മറ്റേ തക്കാളിയോ സവാളയോ എന്താ പൊട്ടറ്റോയൊക്കെ ഇട്ടിട്ട് ഫേസ് പാക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ വരും എന്നുള്ളത്. പൊട്ടന്മാരല്ലല്ലോ അവിടെ ഇരിക്കുന്നത്. പക്ഷേ ഇതെങ്ങനെ കിട്ടി എന്ത് കിട്ടിയെന്ന് അറിയില്ല. ആര്യൻ്റെ അവസാനം ഭയങ്കര വഴക്കായി, എല്ലായിടും ചെക്ക് ചെയ്യാതായി, ചെക്ക് ചെയ്യാതൊക്കെ ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഇവളുടെ സാധനമല്ല, ആര്യൻ്റെ ടിൻറ്റഡ് സൺസ്ക്രീൻ യൂസ് ചെയ്തു എന്ന് സമ്മതിച്ചു. ഇന്നലെ അതായത് മെനഞ്ഞാന്ന് ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദില നൂറേൻ്റെ ലിപ് ടിൻറ്റ് എന്തോ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായിരുന്നു പിറ്റേന്നും കിടന്നത്. അപ്പോൾ അത് സമ്മതിച്ചു. അപ്പോൾ അത് നല്ലൊരു പരിപാടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത്രയും 3 വാണിങ്ങും ലാലേട്ടനും വഴക്ക് പറഞ്ഞിട്ടും ഇത് യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ ജിസേൽ അത്ര നല്ല കാര്യമല്ല ചെയ്തത്. ഇത്രയും വാണിംഗ് ഒക്കെ കിട്ടിയിട്ടും ജിസേൽ അത് യൂസ് ചെയ്തത് വളരെ മോശം. ആരുടെ യൂസ് ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ബാക്കിയുള്ള പെമ്പിള്ളേരെ സംബന്ധിച്ച് അവരാരും ഇതൊന്നും ഇടാതെ നിൽക്കുന്നത്, അവർക്ക് ആ ഫ്രസ്ട്രേഷനും കാര്യങ്ങളും ഉണ്ടാവും. അതുകൊണ്ടാണ് അനുവൊക്കെ ഈ പിന്നാലെ നടക്കുന്നത്. ഇപ്പോൾ ഒരു വട്ടം അല്ല ഇത്രയും വട്ടം കിട്ടിയിട്ടും പുള്ളിക്കാരി യൂസ് ചെയ്യുന്നത്. അപ്പോൾ വേറെ ആളുടെയും വാങ്ങിച്ച് യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ആര്യൻ്റെ ടിൻറ്റഡ് സൺസ്ക്രീൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് അതുപോലെ യൂസ് ചെയ്യാൻ പാടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പുള്ളിക്കാരിക്ക് ഈ ബാൻഡ് ഇത് കിട്ടുന്നത്. അപ്പോൾ പുള്ളിക്കാരി പറയുന്നുണ്ട്, ഞാനിനി മേക്കപ്പ് ഒക്കെ ഇട്ട് ഭയങ്കര ഫാഷൻ ഷോ ഒക്കെ നടത്തി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴത്തേക്കും ബിഗ് ബോസിൻ്റെ അടുത്ത ടെസ്റ്റ് വന്നത് ഇത് ജിസേലിന് യൂസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായി, സമാധാനമായി. അതായിരുന്നു മോർണിംഗ് ടാസ്ക് വന്നിട്ട്, അല്ലെങ്കിൽ മോർണിംഗ് ആക്ടിവിറ്റി വന്നിട്ട്. പിന്നീട് നടന്ന ഒരു ടാസ്ക്കായിരുന്നു നമ്മുടെ മിഡ് വീക്ക് സസ്പെൻഷൻ എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടിയിൽ മൂന്നാമത്തെ ടാസ്ക്. അതിൽ ഞാൻ പറഞ്ഞു ലാസ്റ്റ് ആൾക്കാർ മാറിയിട്ടുണ്ടായിരുന്നു, ഇവർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ആരൊക്കെയാണ് നിൽക്കുന്നതെന്നുള്ളതൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ വന്നേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാട്ട് കൂത്ത് പരിപാടിയാണ് ഈ ടാസ്കിലുള്ളത്. അതായത് ഇവർക്ക് കുറച്ച് പാട്ടുകൾ കൊടുത്തിട്ടുണ്ടാവും. ആ പാട്ടിനനുസരിച്ചിട്ട് എന്ത് ചെയ്യുക, ഇവർ ഡാൻസ് ചെയ്യുക, സ്കിറ്റ് കളിക്കുക. അത് ഏതെങ്കിലും സെലക്ട് ചെയ്യാനാണോ എന്നറിയത്തില്ല. പക്ഷേ ഇവരെല്ലാവരും കൂടി എന്ത് ചെയ്തു, പാട്ടും ഡാൻസും സ്കിറ്റും കൂടി ഒരുമിച്ചാക്കി. അങ്ങനെ ഇവരുടെ എല്ലാവരുടെയും കൂടെ പെർഫോമൻസ് ആക്ടിവിറ്റി റൂമിൽ നടന്നു. ആക്ച്വലി പെർഫോമൻസ് വൈസ് നോക്കുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അക്ബറിൻ്റെ അനുവിൻ്റെ ആയിരുന്നു ഫസ്റ്റ് നടന്നത്. അത് മറ്റേ കൺഫ്യൂഷൻ തീർക്കണമേ എന്ന് പറഞ്ഞിട്ട് സമ്മർ ഇൻ ബത്ലഹേമിലെ പാട്ടായിരുന്നു ഇട്ടിരുന്നത്. അക്ബർ നന്നായിട്ട് പാട്ട് പാടുന്നത് കൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു. അനു നല്ല പെർഫോം ചെയ്തു. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. രണ്ടാമത് എനിക്ക് ഇഷ്ടപ്പെട്ടത് അനീഷിൻ്റെയൊക്കെ ആയിരുന്നു. രണ്ടാമത് എനിക്ക് അനീഷിൻ്റെ ഇഷ്ടപ്പെട്ടു, ശരത്തിൻ്റെ ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ടായിരുന്നു കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അവർ അനീഷിൻ്റെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് പാട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്തൂരി എൻ്റെ കസ്തൂരി എന്നുള്ള പാട്ട്. അതിനകത്ത് പ്ലേ ചെയ്തത് ശൈത്യയും നൂറയും കൂടിയായിരുന്നു. അപ്പോൾ ഒരു ലാസ്റ്റ് ആദ്യം ഈ ഇംപ്രവൈസ് ചെയ്തത് അവിടെ ഇരുന്നുകൊണ്ട്, അതായത് അക്ബറിൻ്റെയും ബാക്കിയുള്ളവരുടെയൊക്കെ കണ്ടിട്ട് അവർ എന്ത് ചെയ്തു, ലാസ്റ്റ് ഒരു സ്കിറ്റ് പോലെ അനീഷിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഇതിൽ ആഡ് ചെയ്തിട്ട് അവർ കളിച്ചു. അവർ നല്ല രീതിയിൽ കളിച്ചു. പിന്നെ ബിന്നിയും നമ്മുടെ ശരത്തും നന്നായിട്ട് പെർഫോം ചെയ്തു. കാരണം ശരത്ത് പെർഫോം ചെയ്ത പാട്ട് തന്നെയാണ് കിട്ടിയത്. ഏതായിരുന്നു നമ്മുടെ ശരത്തിൻ്റെ ഏറ്റവും ഫേമസ് ആയിട്ടൊരു പാട്ടില്ലേ, മറ്റേ എൻ്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ, ആ പാട്ടും അതായിരുന്നു കളിച്ചത്. അപ്പോൾ പാട്ടുപാടി ഡാൻസ് കളിക്കാന്ന് പറഞ്ഞാൽ അത് കുറച്ച് ടാസ്ക്കുള്ള കാര്യം. എന്നാലും അവർ രണ്ടുപേരും പാട്ടുപാടി ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ തും ഹി ഹോ എന്ന് പറഞ്ഞിട്ടുള്ള പാട്ട് കളിച്ച, ആഷിക്കി ടൂവിലെ പാട്ട് കളിച്ചത് ഒനിലിൻ്റെ ടീമായിട്ടുള്ള നമ്മുടെ എന്താ പറയുക ആര്യനും ജിസേലും ആയിരുന്നു. എനിക്കത്ര ക്ലിക്കായില്ല, എനിക്കത് ആവറേജിനും താഴെയായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഇതിലെല്ലാം ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ബാക്കിയൊക്കെ പെർഫോമൻസ് നടത്തിയെങ്കിലും എനിക്കത്ര ക്ലിക്കായിട്ടുണ്ടായിരുന്നില്ല. ഇവർ മൂന്നുപേരുമാണ് ഫസ്റ്റ് വരിക. കാരണം അക്ബറും അനുവും, അത് അക്ബറും അനുവും വന്നിട്ട് നമ്മുടെ ശാരികയുടെ അല്ല സോറി സരികയുടെ ടീം. പിന്നെ രണ്ടാമത് വന്നിട്ട് രണ്ടാമത് വേണമെന്നുണ്ടെങ്കിൽ ശരത്തിനും നമ്മുടെ ബിന്നിക്കും കൊടുക്കാം. കാരണം അവർ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്, അത് രണയുടെ ടീമാണ്. പിന്നെ മൂന്നാമത് വന്നിട്ട് അനീഷിൻ്റെ ടീമായിട്ടുള്ള നമ്മുടെ ആദ്യ നൂറയും ശൈത്യയും ഇവരും കളിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയൊക്കെ ആവറേജാണ്. പക്ഷേ ഇതിലെന്താ പറ്റിയെന്ന് വെച്ചാൽ ഇതിൻ്റെ മത്സരാർത്ഥി, അതായത് ഇതിൻ്റെ ജഡ്ജസ് ആയിട്ടിരുന്നത് ബാക്കി 6 പേര്, അതായത് ഈ മിഡ് വീക്ക് എവിക്ഷനിൽ ഇരുന്ന 6 പേര്, രണ, സരിക, രേണു, ശാരിക, ഒനീൽ, അനീഷ്. രേണുവിൻ്റെ ടീം നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു, കുഴപ്പമില്ല. പക്ഷേ സ്റ്റെപ്പൊക്കെ തെറ്റിച്ച് ഒരു കോമഡി ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നെവിനും അക്ബറും ആയിരുന്നു കളിച്ചിരുന്നത്, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. രേണു ഇതിൽ അക്ബറിനോട് ദേഷ്യം ഉണ്ടെങ്കിലും രേണു ഫസ്റ്റ് കൊടുത്തത് ഇവരെ മറ്റേ വോട്ടിംഗ് പോലെ രേണു കൊടുത്തത് അക്ബറിനൊക്കെയായിരുന്നു. എന്നിട്ട് രേണു എടുത്ത് പറഞ്ഞു ഞാൻ ആരുടെ അടുത്തും പാർഷ്യാലിറ്റി ഒന്നും കാണിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ. പക്ഷേ രേണു ഡബിൾ സ്റ്റാൻഡാണ്. ഇന്നലെ ഇതേപോലൊരു സംഭവം ഉണ്ടായി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ അനീഷിൻ്റെ ടീമിലേക്ക് ഷിഫ്റ്റ് ചെയ്തല്ലേ ഈ ആദില, നൂറ, ശൈത്യയൊക്കെ. അപ്പോൾ അവരോട് പറഞ്ഞു നിങ്ങൾ വേറൊന്നും നോക്കല്, നിങ്ങളുടെ ഗെയിമായിട്ട് കളിക്കണം എന്ന് പറഞ്ഞ ആള് ഇന്ന് എന്തുവാ ഇന്ന് ആദില ചെന്നിട്ട് മറ്റേ ഇവരുടെ വോട്ടിങ്ങിൽ ചോദിച്ചപ്പോഴത്തേക്കിന് പറയുക, രേണു പറയുക അത് അനീഷിൻ്റെ ഗെയിമല്ലേ എന്ന്. ഉൻ്റെ മോനെ, അത് ഡബിൾ സ്റ്റാൻഡ് എന്നൊക്കെ പറഞ്ഞത് ഭയങ്കര ഡബിൾ സ്റ്റാൻഡ് ആയിപ്പോയി. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല രേണു അങ്ങനെ കാണിക്കുമെന്ന്. അന്നേരത്തേക്കിന് അതിൽ ചോദിച്ചു, അപ്പം ചേച്ചി ഇന്നലെ പറഞ്ഞു നമ്മുടെ ഗെയിമായിട്ട് കാണണം എന്നുള്ളത്. അപ്പോഴത്തേക്കിന് പുള്ളിക്കാരി അങ്ങ് മെഴുകി. അതാണ് അത് അവിടെ നല്ലപോലെ പൊളിറ്റിക്സ് വന്നതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു പ്രോഗ്രാം കാണാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ആ ഒരു ഇത് കാണുക. കാരണം ഇത് അവർ തന്നെ ജഡ്ജ് ചെയ്തത് നല്ല പൊളിറ്റിക്സോടുകൂടിയാണ്. അപ്പോൾ ആദ്യം വന്നത് അതിൽ ഫസ്റ്റ് വന്നേക്കുന്നത് അക്ബറും അനുവാണ്, നമ്മുടെ സരികയുടെ. അതേപോലെ ശാരികയുടെ ടീം പോയി. ശാരികയും പൊളിറ്റിക്സ് വെച്ച് കളിച്ചുകൊണ്ട് തന്നെയാണ് ശാരികയുടെ ടീമിന് എന്ത് ചെയ്തത്, അവർ പുറത്തുനിന്നൊരു പാട്ടെടുത്ത് വെച്ച് പാടി. പകുതി പെർഫോമൻസ് ഒരു അവൻ അതിൽ കൊടുത്തിരുന്ന പാട്ടും ബാക്കി ഒരു പാട്ട് പുറത്തുനിന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ഡിസ്ക്വാളിഫൈഡ് ആയെന്നും പറഞ്ഞിട്ട് ബിഗ് ബോസ് പറഞ്ഞു. അപ്പോൾ അതിൽ മത്സരിക്കാൻ പറ്റിയില്ല അവർക്ക്. അപ്പോൾ ഓൾറെഡി ഔട്ടായി. പിന്നെ 5 പേരല്ലേ ഉള്ളൂ. അതിൽ അക്ബറും അനുവും നമ്മുടെ സരിഗയുടെ ഗ്രൂപ്പിൽ ഫസ്റ്റ് കിട്ടി. അത് കുഴപ്പമില്ല, അത് നല്ലതായിരുന്നു. പിന്നീട് രണ്ടാമത് നെവിനും ഷാനവാസിനും കിട്ടി. ഇവർ തന്നെ പറയുന്നുണ്ട് ആർട്ടാണ്, അതാണ്, കോമഡി അല്ല ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് ഇവർക്ക് സെക്കൻഡ് നെവിനും ഷാനവാസിനും കൊടുത്തു. അതിനോട് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ മൂന്നാമത്തത് കൊടുത്തിരിക്കുന്നത് ആര്യനും ജിസേലും. എന്തിനും മൂന്നാമത് കൊടുത്തു? ഒനിയിൽ ഓൾറെഡി ഇത് കഴിഞ്ഞപ്പോഴേ പറഞ്ഞു എനിക്ക് മൂന്നാമത്തെ സ്ഥാനം മതി, എനിക്ക് ഫസ്റ്റോ സെക്കൻഡ് അല്ല, ഫോർത്തും ഫിഫ്ത്തിൽ കിടക്കേണ്ട സാധനം എടുത്തിട്ട് തേർഡിൽ കൊടുത്തത് എന്തിനാ? അതുകൊണ്ട് ഒനിയിൽ ആദ്യം തന്നെ അങ്ങോട്ടൊരു കാർഡിറക്കി, ഞാൻ തേർഡിലാണ്. ബാക്കി എല്ലാവരും 5 പേരും ഒരുമിച്ചും അനീഷ് മാത്രം സെപ്പറേറ്റ് നിന്നു ഈ ഒരു എന്താ പറയുക ജഡ്ജസിൻ്റെ പാനലിൽ നിന്ന സമയത്ത്. കാരണം അവരൊറ്റക്കെട്ടായിട്ട് നിന്നിട്ട് അനീഷിനെ നല്ലപോലെ താങ്ങിയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നാമത്തത് ആര്യനും ജസീലും വന്നു. നാലാമത്തെന്ന് വന്നേക്കുന്നത് ശരത്തും ബിന്നിയും. ആദ്യം പറഞ്ഞത് അനീഷായിരുന്നു, പിന്നെ വീണ്ടും തിരിച്ചെന്ത് ചെയ്തു, ശരത്തും ബിന്നിയും നാലാമത്തേക്ക്. അഞ്ചാമത്തത് നമ്മുടെ അനീഷിൻ്റെ ടീമും ഒക്കെ. അപ്പോൾ ഇത് ഭയങ്കര ഒരു കോൺട്രവേഴ്സി ആയി. കാരണം വെച്ചാൽ കണ്ടോണ്ടിരിക്കുന്നവർ പൊട്ടന്മാരൊന്നും അല്ലല്ലോ. പിന്നെ ഇവരെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. ശൈത്യ കരയുകയും ചെയ്തു. കാരണം ഇവർ നല്ല രീതിയിൽ ലാസ്റ്റ് ടൈം ഇംപ്രവൈസ് ചെയ്ത സ്കിറ്റ് ആഡ് ചെയ്തിട്ട്, കാരണം ബാക്കി എല്ലാവരും ഇത് കളിക്കുന്നുണ്ടപ്പോൾ ഓക്കെ നമുക്കും ചെയ്യാം എന്നുള്ള രീതിയിൽ ലാസ്റ്റ് മിനിറ്റാണ് ചെയ്തിരിക്കുന്നത്. നൂറയൊക്കെ ഫസ്റ്റ് ടൈമാണ് ഡാൻസ് കളിക്കുന്നത്. അവരവരുടെ മാക്സിമം ചെയ്തിട്ടുണ്ട്. അവർക്ക് എന്തായാലും ഫസ്റ്റോ സെക്കൻഡ് കൊടുക്കണമെന്നൊന്നും പറയത്തില്ല, സെക്കൻഡിനൊക്കെ ഉണ്ട്, പക്ഷേ തേർഡെങ്കിലും കൊടുക്കായിരുന്നു. ഇത് ഫിഫ്ത്തിൽ കൊണ്ടിട്ടോ പക്കാ പൊളിറ്റിക്സ് കാണിച്ചു. അത് അനീഷിൻ്റെ ടീം ആയതുകൊണ്ടാണ് അനീഷ് തന്നെ പറഞ്ഞു നിങ്ങൾ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്, നിങ്ങൾ എനിക്ക് വേണ്ടി കളിച്ചതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ഇതിൽ വന്നത്, എന്നെ അങ്ങനെ ആർക്കും ഒറ്റപ്പെടുത്താൻ പറ്റത്തില്ല. ഇത് ഭയങ്കര ഫെയർ ആയിട്ടുള്ള ഗെയിമായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഇത്രയാണ് നടന്നത്. ഇനിയുള്ള അപ്ഡേഷൻസ് ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ ബൈ ബൈ.